LNP renewable system integrator എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ DLR application techniques Rockwell സ്വിച്ചസിനും അതിൻ്റെ ഡിവൈസിൽ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ സെക്ഷനിൽ നമ്മൾ 6 പാർട്ടായിട്ട് സ്പ്ലിറ്റ് ആക്കിയിട്ടുണ്ട്. സോ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ അതിൽ പ്ലേലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. DLR application techniques and Rockwell switches and devices part 1 to 6 Malayalam എന്ന് പറഞ്ഞിട്ട് അതിൽ പോയിട്ട് ഡീറ്റെയിൽഡായിട്ട് വ്യക്തമായിട്ട് 6 പാർട്ടിനെയും നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇന്ന് ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. DLR network എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്കെ, റിംഗ് നോട്ട്സിൽ എത്ര ടൈപ്സ് ഉണ്ട്, റിംഗ് സൂപ്പർവൈസർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ബാക്കപ്പ് സൂപ്പർവൈസർ എന്ന് പറഞ്ഞാൽ എന്താണ്, റിംഗ് പാർട്ടിസിപ്പൻസ് ആരൊക്കെയാണ്, ഒരു DLR നമ്മൾ നെറ്റ്വർക്കിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ഡിസ്കഷൻസിൽ ഓക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് ഡിവൈസസ് എന്ന് നോക്കുമ്പോൾ ആലൻ ബ്രാഡ്ലിയിലെ E tab 1F, okay, and Statix 5400 and Statix 5800 എന്ന് പറഞ്ഞ ഈ സ്വിച്ചസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിലൊന്ന് ഡിസ്ട്രിബ്യൂഷൻ സ്വിച്ചായിട്ട് നമ്മൾ യൂസ് ചെയ്യും, പിന്നെ ആക്സസ് സ്വിച്ചായിട്ട് യൂസ് ചെയ്യും. ഓക്കെ, ഫസ്റ്റ് DLR, അതിൻ്റെ എക്സ്പാൻഷൻ നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. Device level ring network. Okay, so ഇതിൻ്റെ പണി എന്താണ്? ഓക്കെ, സിമ്പിൾ. ഇത് ഫസ്റ്റ് കാര്യം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഡിഡക്റ്റ് ചെയ്യും. ഏതിനെ ഡിഡക്റ്റ് ചെയ്യും? ഒരു നെറ്റ്വർക്കിൽ ഒരു ഫോൾട്ട് അക്കറായാലോ, ഓക്കെ, അതിനെ ഡിഡക്റ്റ് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പണി ആര് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ DLR നെറ്റ്വർക്കിൽ ഇരിക്കുന്ന സൂപ്പർവൈസർ ചെയ്യും. Okay, first deduction. Okay, deduct മാത്രം ചെയ്താൽ പോരെ? അല്ല, അതിനെ മാനേജ് ചെയ്യണം. ഓക്കെ, അതേപോലെ അക്കറായ ഫോൾട്ടിൽ നിന്ന് റിക്കവറായി വരണം. ഈ മൂന്ന് പണിയും ചെയ്യണത് ആരെന്ന് പറഞ്ഞാൽ ഈ ഡിവൈസ് ലെവൽ റിംഗ് നെറ്റ്വർക്കാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇത് അതിൻ്റേതായിട്ട് റിക്വയർമെൻറ്റ് അനുസരിച്ച് ഓരോരോ പ്രോട്ടോകോൾസ് യൂസ് ചെയ്യും. മോസ്റ്റ്ലി നമ്മൾ ഈത്തർനെറ്റ് IP പ്രോട്ടോകോളാണ് അധികം യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ DLR, okay, device level ring network എന്ന് പറഞ്ഞ് മനസ്സിലാക്കി. ഓക്കെ, ഇത് നമ്മൾ ഇൻഡെപ്തായിട്ട് മനസ്സിലാക്കി എടുക്കണമെന്ന് പറഞ്ഞ് ഇതിൽ യൂസ് ചെയ്യുന്ന ചില ടേംസ് ഉണ്ട്. അതാണ് ഈ പറഞ്ഞ റിംഗ് നോട്ട്സ്. എന്തൊക്കെയാണ് ring nodes? Ring supervisor, ring participant and redundancy gateway. ഇത് ഓപ്ഷണൽ, വേണമെങ്കിൽ വെക്കാം. റിംഗ് സൂപ്പർവൈസർ ഇതിൻ്റെ പണി എന്താണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പണി ഇതിനെന്ന് പറയുമ്പോൾ ട്രാഫിക്കിനെ മാനേജ് ചെയ്യുന്ന പണിയാണ് ഈ പറഞ്ഞ റിംഗ് സൂപ്പർവൈസർ ചെയ്യുള്ളൂ. ഓക്കെ, അതല്ല, അതുകൂടാതെ ഇത് എല്ലാ ഇൻഫർമേഷൻ നെറ്റ്വർക്കിൽ ഉണ്ടാകുന്ന ഓക്കെ മൊത്തം ഓക്കെ ഇൻഫർമേഷൻസിനെ കളക്ട് ചെയ്ത് വെക്കുന്ന പണി ആര് ചെയ്യുമെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ റിംഗ് സൂപ്പർവൈസർ ചെയ്യും. ഓക്കെ, സോ ഇപ്പോൾ നിങ്ങൾ ഒരു DLR network ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഓക്കെ അറ്റ്ലീസ്റ്റ് മിനിമം okay ഒരു സ്വിച്ചിനെങ്കിലും നിങ്ങൾ ഒരു റിംഗ് സൂപ്പർവൈസറായിട്ട്, ഒരു ഡിവൈസിനെങ്കിലും നിങ്ങൾ റിംഗ് സൂപ്പർവൈസറായിട്ടോ കോൺഫിഗർ ചെയ്യണം. അപ്പോഴേ വന്നിട്ട് നമ്മൾ DLR network fulfil ആവുള്ളൂ. ഓക്കെ, സോ ഇപ്പോൾ ഈ റിംഗ് സൂപ്പർവൈസർ നമുക്ക് മനസ്സിലാക്കി. സോ ഈ മൂപ്പരുടെ പണി ട്രാഫിക്കിനെ മാനേജ് ചെയ്യുക, ഡയഗ്നോസ്റ്റിക് ഇൻഫർമേഷനെ കളക്ട് ചെയ്യുക. ഓക്കെ, റിംഗ് പാർട്ടിസിപ്പൻ്റ് ആരാണ്? സോ ഇപ്പോൾ ഒരാൾ സൂപ്പർവൈസർ എന്ന് പറഞ്ഞാൽ പണിയെടുക്കാനുള്ള ചില ആൾക്കാരുണ്ടാവും, അല്ല നോട്ട്സ് ഉണ്ടാവും. ഓക്കെ, ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരാൾ ഉള്ളത് സിസ്റ്റം അല്ലല്ല, കുറേ എക്യുപ്മെൻറ്റ് അതിലുണ്ടാവും, കുറേ ആൾക്കാരുണ്ടാവും. അതേപോലെ ഈ പറഞ്ഞ DLR നെറ്റ്വർക്കിൽ റിംഗ് സൂപ്പർവൈസർ കൂടാതെ റിംഗ് പാർട്ടിസിപ്പൻസ് എന്ന് പറഞ്ഞ് കുറേ ഡിവൈസസ് അതിലുണ്ടാവും. ഓക്കെ, ഇതിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഡേറ്റാനെ പ്രോസസ്സ് ചെയ്യുക നെറ്റ്വർക്കിൽ. ഓക്കെ, ഡേറ്റാനെ ഒരു നോഡിൽ നിന്ന് അടുത്ത നോഡിന് പാസ് ഓൺ ചെയ്യുക. അതേപോലെ ഒരു ഫോൾട്ട് അക്കറായി ഇമീഡിയറ്റ്ലി ഇതുപോലെ ഒരു ഫോൾട്ട് അക്കറായി എന്ന് പറഞ്ഞ് സൂപ്പർവൈസറിന് റിപ്പോർട്ട് ചെയ്യുക. ഈ പണി ആര് ചെയ്യുമെന്ന് പറഞ്ഞാൽ റിംഗ് പാർട്ടിസിപ്പൻറ്റ് ചെയ്യും. ഓക്കെ, അതേപോലെ ഇത് ഒരു ഫോൾട്ട് അക്കറായ DLR നെറ്റ്വർക്കിൽ റിംഗ് പാർട്ടിസിപ്പൻസ് അതിനെ എന്താവുന്ന റീകോൺഫിഗർ ചെയ്തോളും. ഓക്കെ, നെറ്റ്വർക്ക് ടോപ്പോളജിനെ റീലേൺ ചെയ്യും. ഈ പണി ആര് ചെയ്യുമെന്ന് പറഞ്ഞാൽ റിംഗ് പാർട്ടിസിപ്പൻറ്റ് ചെയ്യും. അടുത്തത് റിഡൻഡൻസി ഗേറ്റ് വേ. ഇത് ഓപ്ഷണൽ. സോ വേർഡിലെ നമുക്ക് മനസ്സിലാക്കാം റിഡൻഡൻസി. അതായത് റിഡൻഡൻസി എന്ന് പറയുമ്പോൾ ഒരു സിസ്റ്റം ഉണ്ട്, ഒരു സൂപ്പർവൈസർ ഉണ്ട്. ഓക്കെ, അത് നല്ലോണം പണിയെടുക്കുന്നുണ്ട്. സപ്പോസ് അത് ഫെയിൽ ആയാലോ, ഓക്കെ, അത് പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ആയില്ലെങ്കിലും അടുത്ത പണി ആര് ചെയ്യണം, അങ്ങനെ നമ്മൾ റോൾ നമ്മൾ സ്വിച്ച് ചെയ്യണമല്ല. സോ അപ്പോൾ അതിന് നമ്മൾ ഉറപ്പായിട്ട് ഒരാളെ ട്രെയിൻ ചെയ്യണം. ഇയാളാണ് സൂപ്പർവൈസർ, ഇയാൾ ചെയ്യണ പണികളൊക്കെ നീ നോക്കി കണ്ട് വെച്ചോ. സപ്പോസ് മൂപ്പര് ഒരു വെക്കേഷൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ മൂപ്പർക്കൊരു അബദ്ധം പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ സുഖമില്ലാതാവുന്നുണ്ടോ, ആ സമയത്ത് ഈ പണിയെ നീയാണ് ടേക്ക് ഓവർ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ നെറ്റ്വർക്കിൽ വേണമെങ്കിൽ, ഓക്കെ, ചെറിയ നെറ്റ്വർക്കിൽ അതിൻ്റെ ആവശ്യങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ വലുതായിട്ടൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ഈ പറഞ്ഞ റിഡൻഡൻസി ഗേറ്റ് വേ ഓപ്ഷൻ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് ഭയങ്കര ഉപകാരപ്പെടും. ഓക്കെ, ഇതിൻ്റെ പണി ഇത് എപ്പോൾ തുടങ്ങുമെന്ന് പറഞ്ഞാൽ എപ്പോൾ റിംഗ് സൂപ്പർവൈസർ ഫെയിൽ ആകുന്നുണ്ടോ ആ സമയത്ത് ഇമീഡിയറ്റ് ആയിട്ട് ഈ റിഡൻഡൻസി ഗേറ്റ് വേ ആയിട്ട് നിങ്ങൾ എനേബിൾ ചെയ്ത് ആ സ്വിച്ച് അതിൻ്റെ പണി ചെയ്യും. ഓക്കെ, ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മൾ സ്വിച്ച് മാത്രം കോൺഫിഗർ ചെയ്താൽ പോരാ. ഓക്കെ, ഫിസിക്കൽ കണക്ഷൻസും പ്രോപ്പറായിട്ട് ചെയ്തിരിക്കണം. അതാണ് ഇമ്പോർട്ടൻ്റ് ആയ നോട്ട്. അടുത്തത് DLR. ഒരു നോർമൽ ഓപ്പറേഷനിൽ ഒരു DLR എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നെറ്റ്വർക്കിൻ്റെ ഹെൽത്തിനെ മോണിറ്റർ ചെയ്യും. ഓക്കെ, റിംഗ് പാർട്ടിസിപ്പൻസിൽ ഉള്ള റിംഗ് സൂപ്പർവൈസർ എന്ത് ചെയ്യുന്ന റിംഗ് പാർട്ടിസിപ്പൻസിനെ എല്ലാം മോണിറ്റർ ചെയ്യും. ഓക്കെ, എങ്ങനെ മോണിറ്റർ ചെയ്യുന്നത്, ഇത് നോർമലായിട്ടുണ്ടോ ഫോൾട്ട് എന്ന് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നാം ഇതെന്ത് ചെയ്യും, ബീക്കോൺ സിഗ്നൽസ് ഉണ്ടാവും അല്ലേ, ടൈം ഫ്രെയിംസ്. ഓക്കെ, അതിനെ വന്നിട്ട് സെൻഡാക്കി സെൻഡാക്കി നോക്കും. ഓക്കെ, ട്രാക്ക് ചെയ്തിട്ടേയിരിക്കും ട്രാൻസിഷൻ. സോ TX RX ഒരു സിഗ്നൽ അയച്ചിട്ട് അത് റിസീവ് ചെയ്യാൻ എത്ര സമയം എടുക്കണം. എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു നെറ്റ്വർക്ക് ഡൗൺ ആയ കമാൻഡ് ലൈനിൽ പോയിട്ട് പിങ് ചെയ്ത് നോക്കുമല്ല, അതിൻ്റെ IP കൊടുത്തിട്ട് പിങ് ചെയ്യുമ്പോൾ നമ്മൾ TX RX. So transmission receive ആവാൻ എത്ര സമയം എടുക്കണമെന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കണം. TX കൊടുത്തിട്ട് തിരിച്ച് വന്നില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും നെറ്റ്വർക്കിൽ എന്തോ അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കി. സെയിം മെത്തേഡാണ് ഈ പറഞ്ഞ DLR ചെയ്യുള്ളൂ. സൂപ്പർവൈസറായിട്ട് അസൈൻ ചെയ്ത് സ്വിച്ച് എന്ത് ചെയ്യുക, ആ നെറ്റ്വർക്കിലെ എല്ലാ പാർട്ടിസിപ്പൻസിനും ഇവിടെ നിന്ന് ഒരു സിഗ്നൽ കൊടുത്തുകൊണ്ടേയിരിക്കും. ഓക്കെ, സോ അപ്പോൾ ആ പർട്ടിക്കുലർ ടൈം എല്ലാത്തിനും ഉണ്ട്, ടൈം ഫ്രെയിം ഉണ്ട്. ഈ പർട്ടിക്കുലർ ടൈം പീരീഡിൽ അത് വരുമെന്ന് പറയും. സപ്പോസ് ആ ടൈം പീരീഡിൽ അത് വന്നില്ലെന്ന് പറഞ്ഞ് ഇമീഡിയറ്റ് അത് ഫോൾട്ട് റേസ് ചെയ്യും. ഈ പണിയാണ് ഈ പറഞ്ഞ DLR network ചെയ്യുള്ളൂ. ഓക്കെ, അതേപോലെ ഈ ബീക്കോൺ ഇന്റർവെൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. ബീക്കോൺ ഇന്റർവെൽ എന്ന് പറഞ്ഞാൽ the frequency the active ring supervisor uses transmitting a beacon frame through both of its ring ports. അതിലിരിക്കുന്ന റിംഗ് പോർട്ടിൻ്റെ വഴിയായിട്ട് ഓക്കെ ഒരു ട്രാൻസ്മിറ്റ് ചെയ്യേണ്ടില്ല ആ സമയം. ഓക്കെ, അതാണ് ഈ പറഞ്ഞ ഫ്രീക്വൻസി. ആ ഫ്രീക്വൻസിയാണ് നമ്മൾ എന്ത് പറയുന്നത്, ബീക്കോൺ ഇന്റർവെൽ എന്ന് പറയും. ഓക്കെ, ഇപ്പോൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ടൈം എടുക്കൂലേ, അതാണ് beacon interval. Beacon time out എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, നമ്മൾ അയച്ചിട്ട് അത് റിസീവ് ചെയ്യാൻ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുമല്ല. ടൈം ബീക്കോൺ ഫ്രെയിംസ് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്തത് റിസീവ് ചെയ്യാൻ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുമല്ല ബിഫോർ ടൈം ഔട്ടിന് മുന്നേ, അതാണ് ഈ പറഞ്ഞ beacon time out. Okay, so ഇപ്പോൾ ഇതൊന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു നോർമൽ DLR network ഓപ്പറേഷനാണ്. ഓക്കെ, സോ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇതിൽ ഒരു ETAP മോഡ്യൂളിനെ ആക്റ്റീവ് സൂപ്പർവൈസറായിട്ട് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഇത് കൂടാതെ നമുക്ക് VFDs ഉണ്ട്, PLCs ഉണ്ട്, ഇതല്ലാതെ അതർ കൺട്രോളേഴ്സും ഈ നെറ്റ്വർക്കിലുണ്ട്. സോ ഇപ്പോൾ എന്താവെന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള നെറ്റ്വർക്കിൽ എന്താവെന്ന് പറഞ്ഞാൽ രണ്ട് പോർട്ടുണ്ടെന്ന് പറഞ്ഞാൽ DLR enable ആകുമ്പോൾ ഒരു പോർട്ട് ബ്ലോക്കായിട്ട് ഈ വഴി കൂടെ മാത്രം ഈ പറഞ്ഞ നെറ്റ്വർക്ക് മെസ്സേജിങ് ഈ പറഞ്ഞ എല്ലാം നടക്കും. ഓക്കെ, ഇത് നോർമൽ ഓപ്പറേഷനാണ്. ഓക്കെ, സോ നോർമൽ ഓപ്പറേഷൻ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇപ്പോൾ ring supervisor. Okay, so ring സൂപ്പർവൈസറിനായിട്ട് ചില കണ്ടീഷൻസ് ഉണ്ട്, അതിനായിട്ട് ചില ഫങ്ഷൻസ് ഉണ്ട്. അത് ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. ഫസ്റ്റ് വന്നിട്ട് ഈ റിംഗ് സൂപ്പർവൈസർ ഓക്കെ നെറ്റ്വർക്ക് ലൂപ്സിനെ മാനേജ് ചെയ്യും. ഓക്കെ, ഇത് ഡിറ്റർമൈൻ ചെയ്യും ഏതാണ് ആക്റ്റീവിലുള്ളത്, ഏതാണ് ബാക്കപ്പ് സ്റ്റേറ്റസിലുള്ളതെന്ന് പറഞ്ഞത് തീരുമാനിക്കും. അതേപോലെ റിങ്ങിൻ്റെ ഇൻറ്റഗ്രിറ്റിനെ വെരിഫൈ ചെയ്യേണ്ട പണി ഈ റിംഗ് സൂപ്പർവൈസർ ചെയ്യുള്ളൂ. അതേപോലെ ഇത് റീകോൺഫിഗർ ചെയ്യും. എന്ത് റീകോൺഫിഗർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു നെറ്റ്വർക്ക് ഫോൾട്ട് അക്കറായ ഇമീഡിയറ്റ്ലി ആ റിങ്ങിനെ റിക്കവർ ചെയ്യാനുള്ള റീകോൺഫിഗറേഷൻ്റെ പണി ആര് ചെയ്യുമെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ റിംഗ് സൂപ്പർവൈസർ ചെയ്യുള്ളൂ. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇത് റിംഗ് ഡയഗ്നോസ്റ്റിക്സ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, എന്റെ നെറ്റ്വർക്കിനെ മോണിറ്റർ ചെയ്തിട്ടേയിരിക്കും. അതേപോലെ ഇപ്പോൾ സപ്പോസ് നമ്മളൊന്ന് ഇതിനെ വന്നിട്ട് ഒരു DLR DHCP സെർവറായിട്ട് എനേബിൾ ചെയ്തെന്ന് വെച്ചാൽ, ഓക്കെ, ഇത് വന്നിട്ട് ആ റിംഗ് നോട്ട്സിന് ആവശ്യമുള്ള IP അഡ്രസ്സിനെ ഓക്കെ നമ്മൾ കൊടുക്കേണ്ട പണി ആര് ചെയ്യുമെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ റിംഗ് സൂപ്പർവൈസറേ ചെയ്യുള്ളൂ. ഓക്കെ, ആൻഡ് ഇപ്പോൾ നമുക്കൊരു ഡൗട്ട് വരാം, എങ്ങനെയാണ് നമ്മൾ ഒരു നെറ്റ്വർക്കിൽ ഒരു കൺസേൺ ഡിവൈസിനെയോ ഒരു സ്വിച്ചിനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു റിംഗ് സൂപ്പർവൈസറായിട്ട് അസൈൻ ചെയ്യുക, എങ്ങനെയാണ് അത് നടക്കുകയുള്ളൂ അങ്ങനെയെന്ന് പറഞ്ഞു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു DLR network എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഒരു റിംഗ് ഒരു നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ ഒരു റിംഗ് സൂപ്പർവൈസർ മാത്രമേ അതിലുണ്ടാവുള്ളൂ, ഉണ്ടാക്കണം നമ്മൾ. ഓക്കെ, സപ്പോസ് നിങ്ങൾ അറിയാതെ ഓക്കെ എല്ലാത്തിനും സൂപ്പർവൈസർ എനേബിൾ ചെയ്ത് വെച്ചെന്ന് വെക്കുക, ഒരു 5 സ്വിച്ച് ഉണ്ടെന്ന് വെക്കുക, അതിൽ ഒന്ന് മാത്രം റിംഗ് സൂപ്പർവൈസറായിട്ട് ഉണ്ടായിരുന്നാൽ മതി. പക്ഷേ 5 സ്വിച്ചിനെ നിങ്ങൾ റിംഗ് സൂപ്പർവൈസറായിട്ട് എനേബിൾ ചെയ്ത്, അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരാം, ഇത് എങ്ങനെയാണ് ഏതിനെയാണ് ഇത് റിംഗ് സൂപ്പർവൈസറായിട്ട് കൺസിഡർ ചെയ്യുമെന്ന് പറഞ്ഞ്. സിമ്പിൾ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓക്കെ ന്യൂമറിക്കലി ഈ പ്രിസിഡൻസ് വാല്യൂ എന്ന് പറഞ്ഞ് നമ്മൾ ഒന്ന് കൊടുക്കുമല്ലോ. ഓക്കെ, പ്രിസിഡൻസ് വാല്യൂ എന്ന് പറഞ്ഞ് ഒന്ന് കൊടുക്കും. 0 to 255 റേഞ്ചിൽ സൂപ്പർവൈസറായിട്ട് അസൈൻ ചെയ്യുമ്പോൾ താഴത്തെ ഒരു ഓപ്ഷൻ ഉണ്ട് പ്രിസിഡൻസ് വാല്യൂ എന്ന് പറഞ്ഞ്. അത് വന്നിട്ട് നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെച്ചിരുന്നു. എക്സാമ്പിൾ ഫസ്റ്റിന് 2, 3, 4, 5, 6 അങ്ങനെ വെച്ചിരുന്നു പറഞ്ഞ് ഈ ഓക്കെ 6 എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ 5 എന്ന് പറഞ്ഞാൽ 5 സ്വിച്ച് ആണെങ്കിൽ 5 എന്ന് പറഞ്ഞ് അസൈൻ ചെയ്ത ആ ഹയ്യസ്റ്റ് പ്രിസിഡൻസ് വാല്യൂവിനെ കൺസിഡർ ചെയ്തിട്ട് ഈ അഞ്ചാമത്തെ നമ്പർ അസൈൻ ആയിരിക്കുന്ന ആ സ്വിച്ചിനെ ഇത് വന്നിട്ട് സൂപ്പർവൈസറായിട്ട് കൺസിഡർ ചെയ്യും. മനസ്സിലായോ? അതായത് നമ്മൾ സൂപ്പർവൈസർ എനേബിൾ ചെയ്ത്, പക്ഷേ നമുക്ക് ഒന്നാണ് ചെയ്യണം, പക്ഷേ എല്ലാത്തിലും ചെയ്തു പോയി. അപ്പോൾ ഇപ്പോൾ ഏതാണ് സൂപ്പർവൈസറായിട്ട് വർക്കാവെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡൗട്ട് വരാം. അപ്പോൾ ഹയസ്റ്റ് പ്രിസിഡൻസ് വാല്യൂ നമ്മൾ ഏതാണ് അസൈൻ ചെയ്തിട്ടുണ്ടോ അത് ഈ പറഞ്ഞ റിംഗ് സൂപ്പർവൈസറായിട്ട് ആക്ട് ചെയ്യും. ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. ഓക്കെ, നമ്മളായിട്ട് വാല്യൂ അസൈൻ ചെയ്ത് സൂപ്പർവൈസർ ഒരേ ഒരു സ്വിച്ചിൽ ചെയ്തിട്ട് അതിൽ ഹയസ്റ്റ് പ്രിസിഡൻസ് വാല്യൂ കൊടുത്തിട്ട് ബാക്കി എല്ലാത്തിനും കുറവായ വാല്യൂ കൊടുക്കുമ്പോൾ സൂപ്പർവൈസർ ഡിസേബിൾ ചെയ്ത് വെച്ചിരുന്നെന്ന് പറഞ്ഞാൽ എനേബിൾ ചെയ്ത് സൂപ്പർവൈസർ സ്വിച്ച് മാത്രം നമുക്ക് റിംഗ് സൂപ്പർവൈസറായിട്ട് ആക്ട് ചെയ്യും. പക്ഷേ സപ്പോസ് നമുക്കറിയാതെ എല്ലാത്തിനും റിംഗ് സൂപ്പർവൈസറായിട്ട് വെച്ച് പ്രിസിഡൻസ് വാല്യൂ നമുക്ക് ഇങ്ങനെ 1 2 3 4 5 അങ്ങനെ കൂട്ടി വെച്ചെന്ന് പോയി ഏതിലാണ് ഹയസ്റ്റ് പ്രിസിഡൻസ് വാല്യൂ ഉണ്ടോ അത് റിംഗ് സൂപ്പർവൈസറായിട്ട് ആക്ട് ആകും. ഇതാണ് ഫസ്റ്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ സപ്പോസ് നിങ്ങൾ വന്നിട്ട് റിംഗ് സൂപ്പർവൈസർ എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിലും എനേബിൾ ചെയ്യും, 5 സ്വിച്ചിലും ചെയ്ത്. ഓക്കെ, 5 സ്വിച്ച് നോക്കുക, 1 2 3 ഓക്കെ 4 5, ഈ 5 സ്വിച്ചിലും നിങ്ങൾ വന്നിട്ട് റിംഗ് സൂപ്പർവൈസർ എനേബിൾ ചെയ്ത്. ഓക്കെ, പിന്നെ ഇതുകൂടാതെ ഈ പറഞ്ഞ പ്രിസിഡൻസ് വാല്യൂ എല്ലാത്തിലും ഒരേ വാല്യൂ വെച്ച് 2 2 2 2 2. അപ്പോൾ നമുക്ക് ഡൗട്ട് വരാം, ശരിക്കും പറഞ്ഞാൽ ഹയസ്റ്റ് പ്രിസിഡൻസ് വാല്യൂ അസൈൻ ചെയ്യണം, പ്ലസ് റിംഗ് സൂപ്പർവൈസറിന് ഏതിനെ നമ്മൾ യൂസ് ചെയ്യണം അതിന് മാത്രമേ എനേബിൾ ചെയ്യും. പക്ഷേ എല്ലാത്തിലും നിങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരേ വാല്യൂ വെച്ച്. അപ്പോൾ ഈ സമയത്ത് ഏതാണ് റിംഗ് സൂപ്പർവൈസറായിട്ട് വർക്ക് ആവുമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാക് അഡ്രസ്സ് എന്ന് പറഞ്ഞ് എല്ലാ ഡിവൈസിനും ഉണ്ടാവുള്ളൂ. ഓക്കെ, സോ അപ്പോൾ ഹയസ്റ്റ് പ്രിസിഡൻസ് വാല്യൂ ഏത് ഡിവൈസിൻ്റെ മാക് അഡ്രസ്സിനുണ്ടോ ആ highest MAC precedence value or highest MAC address value ഇരിക്കുന്ന ആ ഡിവൈസിനെ അത് വന്നിട്ട് സൂപ്പർവൈസറായിട്ട് കണ്ടത്. എക്സാമ്പിൾ ഇപ്പോൾ ഈ പറഞ്ഞ 5-ൽ ഈ പറഞ്ഞ മൂന്നാമത്തെ ഡിവൈസിൻ്റെ വാല്യൂ മാക് അഡ്രസ് വാല്യൂ ഇതെല്ലാത്തിനേക്കാട്ടിലും കൂടുതലായിട്ടുണ്ട്, വാല്യൂ അധികം കൂടുതലായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഈ പറഞ്ഞ 3നെ റിംഗ് സൂപ്പർവൈസറായിട്ട് കൺസിഡർ ചെയ്യും. ഇത് സിംപ്ലസ്റ്റ് മെത്തേഡാണ്. ഓക്കെ, അതേപോലെ നമ്മൾ ഈത്തർനെറ്റ് IP ടാപ്സിനെ നമ്മൾ വന്നിട്ട് റിംഗ് സൂപ്പർവൈസറായിട്ട് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഫോളോയിങ് ഗൈഡ് ലൈൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യണം. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ വന്നിട്ട് ഈത്തർനെറ്റ് IP okay നമുക്ക് IO configuration ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓക്കെ അതിൽ വന്ന് പോയിട്ട് നമ്മൾ റിംഗ് സൂപ്പർവൈസർ എനേബിൾ ചെയ്യണം. Okay, only configure eTap IP tap in your IO configuration if you plan to enable the tap as the ring supervisor. ടാപ്പിനെ നിങ്ങൾ റിംഗ് സൂപ്പർവൈസറായിട്ട് എനേബിൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഓക്കെ, അപ്പം നമ്മൾ അതിന് പോയിട്ട് IO configuration configure ചെയ്യണം. അപ്പം നമുക്ക് അതിനൊരു പ്ലാൻ ഇല്ല, ഈ ടാബ് ഈത്തർനെറ്റ് IP ടാപ്പിനെ നമ്മൾ സൂപ്പർവൈസറായിട്ട് യൂസ് ചെയ്യുന്നില്ല, സ്വിച്ചിനെയാണ് യൂസ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിന് IO configuration add ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അടുത്തതായിട്ട് ബാക്കപ്പ് സൂപ്പർവൈസർ. സോ ശരിക്കും പറഞ്ഞാൽ DLR നെറ്റ്വർക്കിൽ ബാക്കപ്പ് സൂപ്പർവൈസറിൻ്റെ ആവശ്യം ഉണ്ടാവത്തില്ല. പക്ഷേ കൺസിഡർ, ഓക്കെ, ഒരു വേഴ്സ്റ്റ് കേസ് സിനാറിയോ, കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട് ഓക്കെ നെറ്റ്വർക്കിൽ. അപ്പോൾ ഒന്ന് ഫെയിലായാലും മറ്റൊന്നിൻ്റെ വഴിക്ക് പണികൾ നടക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു സപ്പോർട്ടിനുള്ള ഒരു ബാക്കപ്പ് സൂപ്പർവൈസർ റിംഗ് നെറ്റ്വർക്കിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇപ്പോൾ ഒരു 5 സ്വിച്ച് ഉണ്ടെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഒന്ന് വന്നിട്ട് പ്രൈമറി ആയിട്ടും മറ്റൊരു സ്വിച്ച് ഈ പറഞ്ഞ ബാക്കപ്പ് സൂപ്പർവൈസറായിട്ട് നമുക്ക് വെക്കാം. അതേപോലെ ഈ പറഞ്ഞ ബാക്കപ്പ് സൂപ്പർവൈസറിൽ ഈ പറഞ്ഞ പ്രൈമറിൻ്റെ ഡീറ്റെയിൽസ്, IP address എല്ലാം കൊടുത്ത് വെക്കണം. സപ്പോസ് ഇത് ഫെയിലായാൽ ഇമ്മീഡിയറ്റ്ലി ഇത് ഇതിൻ്റെ പണി ചെയ്യും. ഓക്കെ, ഇപ്പോൾ നമ്മൾ റിംഗ് സൂപ്പർവൈസർ ആരാണെന്ന് മനസ്സിലാക്കി. റിംഗ് പാർട്ടിസിപ്പൻറ്റ് നേരത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇതൊന്നൊരു നോഡാണ്. ഓക്കെ, ഇത് പ്രോസസ്സ് ചെയ്യും, ഇതിനെ പ്രോസസ്സ് ചെയ്യും, ഡേറ്റാനെ പ്രോസസ്സ് ചെയ്യും. ഓക്കെ, ഇതൊന്ന് പാസ് ഓൺ ചെയ്യും. ഈ പറഞ്ഞ ഫസ്റ്റ് ഡിവൈസിൽ നിന്ന് സെക്കൻഡ് ഡിവൈസിൽ പാസ് ആവുന്നുണ്ട്. ഇതൊരു കൺസിഡർ ചെയ്യാം. ഇത് വന്നിട്ട് റിംഗ് സൂപ്പർവൈസർ എന്ന് വെക്കാം. ഓക്കെ, ഇത് നോർമലായിട്ടുള്ളൊരു ആക്സസ് സ്വിച്ച്. സോ ഇതിനെ നമ്മൾ റിംഗ് പാർട്ടിസിപ്പൻ്റായിട്ട് മാത്രമാണ് എനേബിൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. സോ ഈ ഒരു സ്വിച്ചിൽ നിന്ന് മറ്റൊരു സ്വിച്ചിനോ ഒരു ഡിവൈസിൽ നിന്ന് മറ്റൊരു സ്വിച്ചിനോ ഈ പറഞ്ഞ ഡേറ്റാസിനെ പ്രോസസ്സ് ചെയ്യേണ്ട പണി ആര് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ റിംഗ് പാർട്ടിസിപ്പൻറ്റ് ചെയ്യും. ഓക്കെ, ശരി. ഇപ്പോൾ അഡ്വാൻറ്റേജ്, DLR ഫീച്ചേഴ്സിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, നമ്മൾ DLR ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ റിഡൻഡൻസി ഗേറ്റ് വേ ഉണ്ടാക്കാൻ പറ്റും, മൾട്ടിപ്പിൾ റിങ്സ് ഉണ്ടാക്കാൻ പറ്റും, DHCP enable ചെയ്യാൻ പറ്റും, DLR VLAN trunking അതിൽ ഉണ്ടാക്കാൻ പറ്റും. നന്ദി. മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കുറേ വീഡിയോ നിങ്ങൾ കാണണം, ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഞങ്ങൾ L&P renewable system integrator consultancy support, training supports കൊടുക്കുന്നുണ്ട്. എസ്പെഷ്യലി വർക്കിംഗ് പ്രൊഫഷണൽസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഒരു BUILDING AUTOMATION SYSTEM GCC കൺട്രിയിൽ ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ പോയി പണിയെടുക്കണം, അതിനെക്കുറിച്ച് ബേസിക്സ് ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഞങ്ങളുടെ ഇമെയിൽ IDയും കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എൻക്വയറീസ് തന്നെ അയച്ചു വിടാം. അതേപോലെ ഫ്രൈഡേയ്സിൽ നിങ്ങൾക്ക് വർക്കിംഗ് പ്രൊഫഷണൽ ആണെങ്കിൽ ONLINE ഇൽ ഞങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇത് ഇവിടത്തോടെ അവസാനിക്കുന്നില്ല. ടോട്ടലി 6 പാർട്ടുണ്ട്. ഈ പറഞ്ഞ എല്ലാ പാർട്ടിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ പ്ലേലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് ഈ പറഞ്ഞ 6 പാർട്ടിനെയും നിങ്ങൾ 1 by 1 ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നന്ദി.